കണക്ക് ചോദിക്കാൻ കാത്തിരിക്കുകയാണ് ലീഗുകാർ. ഇവിടെ കണക്ക് ചോദിക്കാൻ കാത്തിരിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ഈ മെസ്സേജ് അവരിലേക്ക് എത്തിക്കണം. കാലത്ത് 7 മണി മുതൽ വൈകുന്നേരത്ത് 6 മണി വരേക്ക് പാണക്കാട്ട് കുടുംബത്തിൽ അടച്ചിട്ട റൂമിലിട്ട് കുരുമുളക് വള്ളി പൊട്ടിക്കുക തന്നെയായിരുന്നു പണി ഇഡിക്ക്.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് ഹംസയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. കണക്ക് ചോദിക്കാൻ വേണ്ടി ലീഗുകാർ കാത്തിരിക്കുകയാണ്. പക്ഷെ ആരോട് കണക്ക് ചോദിക്കാൻ? അത് കെ എസ് ഹംസ പറയുന്നുണ്ട്. അത് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതൃത്വത്തോട് കണക്ക് ചോദിക്കാൻ വേണ്ടിയാണ് ലീഗിൻ്റെ സാധാരണ പ്രവർത്തകർ കാത്തിരിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ആ കണക്ക് ചോദിക്കുന്നത് വ്യക്തം തന്നെ പറയുന്നുണ്ട്. അത് മരണപ്പെട്ടു പോയ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് വേണ്ടിയാണ്. എന്തിനു വേണ്ടിയെന്ന് കെ എസ് ഹംസ നല്ല വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല കാര്യകാരണ സഹിതമാണ് അദ്ദേഹം പറയുന്നത്. ഏതൊരു ലീഗുകാരനും കേൾക്കേണ്ട വാക്കുകളാണ് കെ എസ് ഹംസ പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം എന്താണെന്ന് അദ്ദേഹം തുറന്ന് പറയുന്നുമുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം മുൻപ് ലീഗിലായിരുന്നു എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജലീൽ ഇവിടെ സൂചിപ്പിച്ചു. അവസാനം ആ പാണക്കാട്ട് ഋഷി തുല്യനായ തങ്ങളെ ഈഡിയുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞു കൊടുത്തു. എന്താ കാരണം? തങ്ങളുടെ കയ്യിൽ നോട്ട് നിരോധന കാലത്ത് ഇവരുടെ കയ്യിൽ പൂഴ്ത്തി വെച്ച 10 കോടി രൂപ അങ്ങ് തിരുവനന്തപുരം വരേക്ക് KSRTC ബസ്സിൽ ചാക്കിൽ കെട്ടി കൊണ്ടുപോയി. അവിടുന്ന് ചന്ദ്രികയിലൊരു ഏജന്റിനെ വിളിച്ച് ഒരു ടാക്സിക്കാർ വിളിച്ചു. അവിടെ ബാങ്കായ ബാങ്ക് മുഴുവൻ കയറി 10 കോടി രൂപ നിക്ഷേപിക്കാൻ ഒരു ബാങ്കും സമ്മതിച്ചില്ല. നോട്ട് നിരോധന കാലമാണ്. അങ്ങനെ വന്നപ്പോൾ കഴക്കൂട്ടത്ത് വെച്ച് ആ ടാക്സിക്കാരൻ എന്തോ മണത്തു. അയാൾ തിരിച്ചുപോയി. ഈ പൈസയുമായി kerala തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോ നേരെ മറ്റൊരു മന്ത്രിയായ ഇബ്രാഹിം കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ചു. ഞങ്ങളുടെ കൊച്ചിയിലെ വിളിച്ചു. അങ്ങനെ കൊച്ചിയിലെ ബാങ്കിലേക്ക് വിളിച്ച് പാണക്കാട്ട് ഹൈദരി തങ്ങളുടെ പേരിൽ ഈ പൈസ ഡെപ്പോസിറ്റ് ചെയ്തു. എങ്ങനെയുണ്ട് കാര്യം? പിടിച്ചാൽ എവിടെ പോകും? അത് മാത്രമല്ല, പൈസ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ഒരു ചെക്കും കൊണ്ടുപോയി. പക്ഷെ കെ ടി ജലീലിന് അറിയാം കഥ എങ്ങനെ അവിടുത്തെ രീതി എന്നുണ്ട്. ഒരു ചെക്ക് കൊണ്ടുപോയി തങ്ങളെ കൊണ്ട് മെല്ലെ ശ്രു വരപ്പിച്ച് മേടിച്ചു. ആ കാശും ഇവരെടുത്തു, പൈസ ഇവരെടുത്തു. തങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇവര് കൊണ്ടുപോയ ചെക്കിൽ എന്നും വിശ്വാസപൂർവ്വം ഒപ്പിട്ട് കൊടുക്കലാണ് തങ്ങളുടെ രീതി. ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാറില്ല, അങ്ങനെ അറിയാറില്ല. ഋഷിതുല്യനാണ്, സാത്വികനാണ് തങ്ങൾ, മഹാപാവം. പക്ഷേ അവസാനം ഇത് ഇൻകം ടാക്സിന് വിവരം കിട്ടി. ബാങ്കിൽ വന്ന ഇൻകം ടാക്സ് അറിയാലോ, നോട്ടീസ് കൊടുത്തു. ഉടനെ കെട്ടി 3 കോടി റുപ്യ നഷ്ടം, ഫൈൻ കെട്ടി.
ഫൈൻ കെട്ടി തലയൂരാമെന്നാ വിചാരിച്ചത്. ഫൈൻ കെട്ടി എന്താ അർത്ഥം? ഫൈൻ കെട്ടിയാൽ കുറ്റം സമ്മതിച്ചു എന്നാണല്ലോ, അല്ലെങ്കിൽ ഫൈൻ കെട്ടുവോ? കേസ് വാദിക്കല്ലേ ചെയ്യാ. ഫൈൻ കെട്ടി, ആ ഫൈൻ കെട്ടിയ പൈസ ചന്ദ്രയുടെ അക്കൗണ്ടിൽ നിന്നും പോയി. ഇവരുടെ 10 വിളിപ്പിച്ചെടുത്തു. പിന്നെയാണ് ED വരുന്നത്. ED വന്നപ്പോൾ ഇവർ കൈമലർത്തി. ഇവർ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, തങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു പൈസ, തങ്ങളെ ഒപ്പിട്ട ചെക്കിൽ പൈസ മാറിയെടുക്കുകയും ചെയ്തു, ഞങ്ങളല്ലല്ലോ ഉത്തരവാദി എന്ന് കൈമലർത്തിയപ്പോൾ EDയുടെ വണ്ടി കുഞ്ഞാലിക്കുട്ടിയുടെ വീടിന് മുന്നിൽ നിർത്തി കുഞ്ഞാലിക്കുട്ടിയുടെ വണ്ടിയിലാണ് തങ്ങളുടെ വീട്ടിലേക്ക് ED വരുന്നത്. കഥ നോക്കൂ. എന്റെ ആത്മാർത്ഥതയുള്ള എന്റെ സുഹൃത്തുക്കളുണ്ട് മുസ്ലിം ലീഗിലെ, ഈ മെസ്സേജ് അവർക്ക് പാസ് ചെയ്യണം. കണക്ക് ചോദിക്കാൻ കാത്തിരിക്കുകയാണ് ലീഗുകാർ ഇവിടെ. കണക്ക് ചോദിക്കാൻ കാത്തിരിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ഈ മെസ്സേജ് അവരിലേക്ക് എത്തിക്കണം. ആ പാവപ്പെട്ട മനുഷ്യനെ അവിടെ ചോദ്യം ചെയ്തു ED. ഞാനത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി ലീഗ് കമ്മിറ്റിയിൽ, പ്രക്ഷുബ്ധമായ ലീഗ് കമ്മിറ്റിയിൽ ഞാനിത് അവതരിപ്പിച്ചു. അപ്പോൾ പറഞ്ഞു, ആ വെറുതെ പറയാണ്, അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ എന്റെ കയ്യിൽ തെളിവുകളുണ്ടായിരുന്നു. ആദ്യം ED തങ്ങൾക്കയച്ച നോട്ടീസ് കാണിച്ചു, അതിന് തങ്ങൾ മറുപടി കൊടുത്ത് കാണിച്ചു. തങ്ങളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല മറുപടി കൊടുക്കുന്നത്, ഇവർ എഴുതിണ്ടാക്കുന്നു, തങ്ങളുടെ പേരിൽ എഴുതിണ്ടാക്കിയാ കൊടുക്കുക. മറുപടി കാണിച്ചു. ED നിരസിച്ച് രണ്ടാമതയച്ച കത്ത് കാണിച്ചു, അതിന് തങ്ങൾ കൊടുത്ത മറുപടി കാണിച്ചു. അവസാനം ED ചോദ്യം ചെയ്ത രേഖയും കാണിച്ചപ്പോ പറഞ്ഞു, അത് ED വഴിക്ക് വന്നപ്പോ കുരുമുളകിന്റെ വള്ളി പൊട്ടിക്കാൻ കയറിയതാണ് എന്ന് പറഞ്ഞു. ഇത്ര ബാലിശമായി വിഡ്ഢികളാക്കാൻ എനിക്ക് എന്റെ പ്രബുദ്ധതയെക്കുറിച്ച് എനിക്ക് നാണക്കേട് വന്നുപോയി. ഇത് കേട്ടിരിക്കാനുള്ളൊരു യോഗമുണ്ടായല്ലോ ദൈവ. NV Krishna Warrier പറഞ്ഞ പോലെ അതിൽ എന്ത് തെറ്റാ ഞാൻ ചെയ്തു പോയത് എന്ന്. പക്ഷേ കുറെ ബഫൂണുകളായ ആളുകൾ ഒപ്പം ED പറഞ്ഞു, അല്ല EDക്ക് എന്താ കുരുമുളക് കൊള്ളി പൊട്ടിച്ചൂടെ, കുരുമുളക് എന്താ EDക്ക് കഴിക്കുവോ എന്നൊക്കെ ആയി പിന്നത്തെ ചോദ്യം. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, അല്ല കാലത്ത് 7 മണി മുതൽ വൈകുന്നേരത്തെ 6 മണി വരേക്ക് പാണക്കാട്ട് കുടുംബത്തിൽ അടച്ചിട്ട റൂമിലിട്ട് കുരുമുളക് വള്ളി പൊട്ടിക്ക തന്നെയായിരുന്നു പണി EDക്ക് എന്ന് ചോദിക്കേണ്ടായി. എന്തായിരുന്നാലും ആ മനുഷ്യൻ പിന്നെ പുറം ലോകം കണ്ടിട്ടില്ല, പിന്നെ പുറം ലോകം കണ്ടിട്ടില്ല. രോഗശയ്യയിലായി പോയി. കഠിനമായ മാനസിക പീഡനം അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കി. രോഗം ഗുരുതരമായി. ഉണർന്നു വരുമ്പോൾ ഇടയ്ക്ക് ചോദിക്കും, ED എന്തായി, ED എന്തായി എന്ന് മാത്രം ചോദിക്കും. ആ മനുഷ്യൻ അങ്ങനെ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആരാണ് EDക്ക് മുമ്പിൽ വലിച്ചെറിഞ്ഞു കൊടുത്തത് അദ്ദേഹത്തെ? ഈ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യുന്നുണ്ട്.